Appanum Makkalum YouTube ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് വീഡിയോ വന്നിട്ടുള്ളത് ഒരു മോമോസ് ഉണ്ടാക്കലാണ്.
അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ള ഒരു മോമോസ് ആണ്. ആ- ആ ഉണ്ടാക്കുന്നതിന് മുന്നേ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ എല്ലാവരും അപ്പനും
Appanum Makkalum YouTube channel like ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
വീഡിയോയിലോട്ട് പോവാം.
നമ്മൾ ഈ മാവിലേക്ക് ചേർത്തിട്ടുള്ളത് എണ്ണ, ഒരു ടേബിൾ സ്പൂൺ എണ്ണ, ഉപ്പ്, വെള്ളം കൂട്ടി കുഴച്ചെടുക്കുക. അപ്പൊ ഇത് കഴിഞ്ഞ് നമ്മൾ മാവ് കുഴച്ചെടുക്കാം കേട്ടോ.
അതല്ല, ഉറുദു പഠിക്കുന്ന കുട്ടികൾ.
ഉറുദു ഉറുദു ഞാനൊന്നുമില്ല. ഉറുദു ഞങ്ങളെ ക്ലാസ് ആകെ രണ്ട് കുട്ടികൾ.
അപ്പൊ എന്തോ വിട്ടിന്, ടീച്ചർ എന്തൊക്കെയോ വിട്ടിട്ടുണ്ട്.
അപ്പൊ ഇത് ഞാൻ പരത്തിയിട്ട് കാണാം.
നമ്മളെ മോമോസിന്റെ ഉള്ളിൽ ഫില്ല് ചെയ്യാനുള്ളതാണ്. അപ്പൊ നമ്മൾ ആദ്യം തന്നെ നമ്മളെ ഇഞ്ചി ഇല്ലേ, ഇഞ്ചി ഇഞ്ചി അല്ല സോറി വെളുത്തുള്ളി ഇല്ല, നമ്മളെ വെളുത്തുള്ളി നമ്മൾ പേസ്റ്റ് ആയിട്ടുണ്ട്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇഞ്ചിയാണ് ഇടുന്നത്, ഇഞ്ചി ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ഉള്ളി ഉള്ളി ഇട്ട് കൊടുക്കുക. അപ്പൊ ഇതിൽ ഇറച്ചി ഉണ്ട് കേട്ടോ ഗൈസ്, കണ്ടില്ല വിചാരിക്കണ്ട. ഇനി നമുക്കിത് കുഴക്കാം. ഇനി നമുക്കിത് കുഴച്ച് കഴിഞ്ഞിട്ട് കാണാം. നിങ്ങൾക്ക് ആവശ്യത്തിന് ഉപ്പിടാം കേട്ടോ, എനിക്ക് ആവശ്യത്തിന് ഉപ്പിടണം. അപ്പൊ നമുക്ക് ഇനി ഉപ്പിട്ടിട്ട് ഒക്കെ സെറ്റ് ആക്കിയിട്ട് കാണിച്ചു.
സെറ്റായിട്ട് കാണിച്ചു തരാം.
നമ്മളെ ഇതൊക്കെ ആയിട്ടുണ്ട്.
അങ്ങനെ ഓരോ പീരീഡിലുണ്ടാവും എഴുതാന്.
അപ്പൊ നമ്മൾ ഈ ചിക്കൻ ഇത് കണ്ടോ ഗൈസ്, ഇതിലേക്ക് നമ്മൾ മസാലപ്പൊടികൾ ഇടണം. അപ്പൊ നമ്മൾ ആദ്യം തന്നെ മഞ്ഞപ്പൊടി എടുക്കുന്നത്, നിങ്ങൾക്ക് ആവശ്യത്തിന് ഇടാം. ഞാൻ ഇവിടെ ആവശ്യത്തിനുള്ള മഞ്ഞപ്പൊടി ഇടുന്ന കേട്ടോ. ഇനി നമ്മളതിലേക്ക് നമ്മളെ മുളക് പൊടി വേണ്ട വേണ്ട, നമ്മള് മുളക് പൊടി
കുറച്ചും കൂടി ഇട്ടോ മുളക് പൊടി. അപ്പൊ എന്നിട്ട് നമ്മൾ അതിലേക്ക് ചിക്കൻ മസാല ഇടുക.
അതിക്ക് ആവശ്യത്തിന് ചിക്കൻ മസാല ഇടും. നമുക്കിത് കുഴച്ചിട്ട് കാണാം.
നമ്മൾ ഇനി ഈ മസാല എടുത്തിട്ട് ഇതിന്റെ ഉള്ളിലേക്ക് ഫില്ല് ചെയ്യാണ്.
ഇത് ഫില്ല് ചെയ്യാണ്.
ഇനി ഫില്ല് ചെയ്തിട്ട് കാണാം.
അപ്പൊ ഗൈസ് ഞങ്ങൾ ഇതാ മോമോസ് റെഡി ആക്കിയിട്ട് ആവിയായിട്ട് നമുക്കിത്
ഗായ്സ്, നമ്മുടെ മോമോസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് ആവി നമ്മൾ കാൽ ഭാഗം വെള്ളം നിറച്ചിട്ട് ഞാൻ ഇഡ്ഡലിന്റെ ഇഡ്ഡലിന്റെ ഇതായിട്ട് വെക്കണേ. എന്നിട്ട് നമ്മൾ അതിലേക്ക് മോമോസ് വെക്കുക.
ഒട്ടിട്ട് വെച്ചോ, അല്ലെങ്കിൽ ഒട്ടി പിടിക്കും.
ഇനി ഇതായിട്ട് കത്തിക്കാട്ടോ.
അപ്പൊ നമുക്കിതിങ്ങനെ വെച്ച് കൊടുക്കാം. നമുക്കിതായിട്ട് ഞങ്ങൾ എടുക്കാൻ പോവാ.
പഴയ കുട്ടികളെ ചോറ് കൊടുത്താ.
അപ്പൊ നമ്മളെ സാധനം ആയിട്ടുണ്ട് കേട്ടോ. അതാണ്, നമുക്കിത് ടേസ്റ്റ് നോക്കാം. ഉം, ആ ടേസ്റ്റ് ഉണ്ട് കേട്ടോ guys. അപ്പൊ ഇത് നമുക്ക് എല്ലാവർക്കും കൊടുത്തിട്ട് ടേസ്റ്റ് എങ്ങനെയുണ്ട് ചോദിക്കാം.
നന്നായിട്ടുണ്ട്.
ആ.
എന്താണ് സാധനം?
മോമോസ്.
രസമുണ്ട്, രസമുണ്ട്.
മോറ്റന് തിന്നാൻ കൊടുക്കാം.
നല്ല ടേസ്റ്റുണ്ട്.